നമസ്കാരം, എല്ലാവർക്കും Ayur Jyothi എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ രാജലക്ഷ്മി MR. ഞാനിന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രത്തെ പറ്റിയാണ്. തിരുവാതിരയെ പറ്റി പറഞ്ഞാൽ ആർദ്ര എന്നാണ് ഇതിന്റെ സംസ്കൃത നാമം. മലയാളത്തിൽ ആതിര എന്നും പറയും. അതായത് അലിവുള്ളത്. ആർദ്രമെന്ന് പറഞ്ഞാൽ അലിവുള്ളതാണല്ലോ. മറ്റൊരു സവിശേഷത, ഇത് തിരു ആതിര എന്ന് വന്നു. തിരു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശ്രേഷ്ഠ നാമമാണ്. അതുകൊണ്ടാണ് തിരു ആതിര. നക്ഷത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇവരുടെ നക്ഷത്ര ദേവത രുദ്രനാണ്. ശ്രീ പരമേശ്വരന്റെ മറ്റൊരു രൂപമാണ്. ബ്രഹ്മാവിന്റെ കോപാഗ്നിയിൽ നിന്ന് ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത് രുദ്രൻ എന്നാണ്. രുദ്രൻ അതീവ കോപിഷ്ഠനാണ്. അതേസമയം തന്നെ സ്നേഹവും ദയവായ്പുമുള്ള ആളുമാണ് രുദ്രൻ. അല്ലയോ രുദ്ര, ആകാശത്തു നിന്നും പ്രകാശത്തിൽ നിന്നും നീ ഇറങ്ങി വന്ന് തീക്കട്ടയിൽ നിന്നും ഇടിത്തീയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ പുത്രന്മാരെയും അനന്തരാവകാശികളെയും നീ നശിപ്പിക്കരുതേ അല്ലയോ രുദ്ര എന്ന് ഋഗ്വേദത്തിലെ 5-ാം പടലത്തിൽ പറയുന്നു. അപ്പം ഭഗവാന്റെ ഏറ്റവും തീക്ഷ്ണമായ ഒരു രൂപത്തിന്റെ അവഭേദമാണ് രുദ്രൻ. ഇവരുടെ എല്ലാ സ്വഭാവത്തിലും തിരുവാതിര നക്ഷത്രക്കാർക്ക് കാണാം. അമിതമായ കോപം, ക്രോധം ഇതെല്ലാം അടങ്ങിയൊരു നക്ഷത്രമാണ് ഈ തിരുവാതിര നക്ഷത്രം. അതോടൊപ്പം ദയാവായ്പും വളരെ കുറവായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷേ രുദ്രൻ എപ്പോഴും ദയാവായ്പ് കാണിക്കുന്നുണ്ട്. കാര്യം ഏറ്റവും ക്രോധവും കോപിഷ്ഠനായിരിക്കുമ്പോഴും സഹജീവികളോട് അലിവോടുകൂടിയും പെരുമാറാൻ രുദ്രന് കഴിയും. അതാണ് രുദ്രന്റെ ശ്രേഷ്ഠത. ഒരേ സമയം തന്നെ അദ്ദേഹം ഗൃഹസ്ഥനാണ്, അതേ സമയം തന്നെ അദ്ദേഹം വൈരാഗിയുമാണ്. അറിയാമല്ലോ, പാർവതീദേവി തപസ്സിരുന്നിട്ട് ഒന്ന് ഉണർത്താൻ വേണ്ടി പല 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 ഒരു ശ്രമിച്ചു ഒന്ന് ഉണർത്താൻ ഭഗവാനെ. ഭഗവാൻ ധ്യാന നിമഗ്നനായിട്ടിരിക്കുകയാണ്. ധ്യാനത്തിൽ അങ്ങായിപ്പോയാൽ 10ഉം 15ഉം 16ഉം വർഷം ധ്യാനത്തിലങ്ങാകും ഭഗവാൻ. അങ്ങനെയാ. അങ്ങനെ ഇരുന്ന് അപ്പം പറഞ്ഞു, കാമദേവനോട് പറഞ്ഞു, കാമമുണർത്താൻ ഭഗവാൻ ഒരു കാമമുണർത്ത്, അപ്പം പ്രേമം ഉണ്ടാവുമല്ലോ. അങ്ങനെ പറഞ്ഞിട്ട് ഈ കാമം ഉണർത്താൻ നോക്കിയിട്ട് കാമദേവനെ കൊണ്ടുവന്ന് രതിദേവിയെ കൊണ്ടുവന്ന് പാർവതി ദേവിയോട് പറഞ്ഞു, വിഷമിക്കണ്ട, ഞങ്ങൾ പ്രേമം വരുത്തിയിട്ട് ഞങ്ങൾ കാമബാണം എയ്ത് ഉണർത്താം ഭഗവാനെ. അപ്പം നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾക്ക് പറഞ്ഞ് നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് ഇരുന്നു. ആ സമയം തന്നെ ഈ കാമദേവൻ കാമബാണം അദ്ദേഹത്തിന് തൃക്കണ്ണിലേക്ക് എയ്യുന്നു. ആ നിമിഷം ഭഗവാൻ കണ്ണ് തുറന്നിട്ട് തൃക്കണ്ണാ തുറക്കുന്നത്. തൃക്കണ്ണ് തുറന്നിട്ട് ഭസ്മമാക്കി മാറ്റിയെന്നാണ് പറയുന്നത്. കാമദേവനെ ഭസ്മമാക്കി കളഞ്ഞു. ആ സമയം തന്നെ കാമദേവന്റെ ഭാര്യയായ രതിദേവി പാർവതിദേവിയെ ശപിച്ചു, എന്റെ ഭർത്താവിനെ അല്ലേ അഗ്നിയാക്കിരയാക്കിയത്. എന്നാൽ ഭഗവാന് ക്രോധമുണ്ടായ കാമബാണം ഇതപ്പം കാമമല്ല ഉണ്ടായത്, പ്രേമമല്ല ഉണ്ടായത്, അവിടെ ഉണ്ടായത് വൈരാഗ്യം കയറിയിട്ട് ഭഗവാനെ തൃക്കണ്ണങ്ങ് തുറക്കും. തൃക്കണ്ണ് തുറന്നു കഴിഞ്ഞാൽ ലോകം നശിച്ചു എന്നതിന്റെ അർത്ഥം.
ആ ഒരു ശാപത്തിലാണ് കാർത്തിക നക്ഷത്രത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കാർത്തികകുമാരനെ സ്വർഗലോകത്തേക്ക് കൊണ്ടുപോയത്. അപ്പം എനിക്ക് ഒരു ഭർത്താവിൻ്റെ സുഖവും സ്നേഹവും നീ നഷ്ടപ്പെടുത്തിയില്ല, നീ ഈ ദുഃഖത്തിലും വേദനയിലും പുത്രദുഃഖവും ഒക്കെ അറിഞ്ഞ് നീയും ജീവിക്കെന്നും പറഞ്ഞ് ശപിച്ചു. ആ ശാപമാണ് പിന്നീട് കാർത്തിക നാളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാർത്തികകുമാരന്മാരുടെ ഭ്രൂണം മോഷ്ടിച്ചുകൊണ്ട് അവർ സ്വർഗലോകത്തേക്ക് പോയി. 6 അമ്മമാർ 6 കുമാരന്മാരാക്കി അറുമുഖനാക്കിയെന്ന് ഞാൻ കാർത്തിക നക്ഷത്രത്തിൽ സൂചിപ്പിച്ച നിങ്ങളൊക്കെ ഓർമ്മയുണ്ടായിരിക്കും. ആ ഒരു തലത്തിലും ഉള്ളൊരു ഭഗവാനാണ്. അതാണ് അങ്ങയ്ക്ക് മഹാദേവൻ്റെ പേരിട്ടത്. ആ മഹാദേവൻ്റെ നക്ഷത്രമാണ് തിരുവാതിര. അപ്പോൾ അറിയാമല്ലോ അദ്ദേഹത്തിൻ്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങളും ഗുണങ്ങളും എല്ലാം തിരുവാതിര നക്ഷത്രക്കാരിൽ കാണും. സഹജീവികളോട് സഹാനുഭൂതി, സ്നേഹം, മസരണഭാവം ഇതെല്ലാം ഉണ്ട്. ആ സെയിം ടൈമിൽ തന്നെ വൈരാഗിയാകാൻ ഇവർക്ക് കഴിയും. തിരുവാതിര നാൾക്കാർക്ക് ക്രോധം കോപമൊക്കെ അടക്കാൻ വയ്യാത്ത പോലെ ഉണ്ടാകും. പിന്നെ ഇവരുടെ ബുദ്ധി എന്ന് പറഞ്ഞാൽ പൊന്നാന പുറത്തേറി വരുന്ന ബുദ്ധി. അവർക്ക് പൊന്നാനപ്പുറത്തേറി വരുന്ന ബുദ്ധിമാനും ബുദ്ധിമതികളുമായിരിക്കും തിരുവാതിര നക്ഷത്രക്കാരെന്ന് പറയുന്നത്. അവരുടെ ബുദ്ധിയുടെ അളവുകോൽ ആർക്കും നിർണ്ണയിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് റേഞ്ചിൽ വരുന്ന ആൾക്കാരാണ്. ഏത് തലത്തിലുള്ള വ്യക്തികളോട് അവർക്ക് സംസാരിക്കാനും ബൗദ്ധിക മേഖലയിൽ ഉയരാനും ശാസ്ത്രജ്ഞന്മാരാകാനും ചെസ്സ് കളിയിലൊക്കെ, ചെസ്സ് എന്ന് പറഞ്ഞാൽ ബുദ്ധിമാന്മാർ കളിക്കുന്ന കളിയാണ് ചെസ്സ് കളി. ആ ചെസ്സിൻ്റെ കളികളിലൊക്കെ ഇവർ വിജയിക്കാൻ ഇവർക്ക് കഴിയും. കരകൗശലങ്ങൾ, കൈവേലകൾ, അവർ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ തൊട്ടതൊക്കെയും പൊന്നാക്കും. മരുഭൂമിയിൽ നിന്ന് അവർ കയറ് പിരിക്കും. മരുഭൂമിയിലെ മണലുകൊണ്ട് കയറ് പിരിക്കുമെന്നാണ് പറയുന്നത് തിരുവാതിര നക്ഷത്രക്കാരെ. ബൗദ്ധിക നിലവാരം എന്ന് നമ്മൾ ഉദ്ദേശിച്ചാൽ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ബുദ്ധിയുടെ വിവിധ തലങ്ങളാണ്. പരീക്ഷ പാസ്സാകുക, അല്ലെ എക്സാമിൽ ഒന്നാമനാകുക, ഇതൊന്നുമല്ല അവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഏത് തലത്തിൽ ഇവർ ചെന്നാലും അത് അവരുടെ ബുദ്ധി നിലവാരം അങ്ങനെ തന്നെ നിൽക്കും. ഒന്നാമൻ, നമ്പർ 1 ആകും. ആരെ ചവിട്ടി താഴ്ത്തിയാലും ഇവർ ഒന്നാമതെത്തും. പിന്നിൽ വരുന്നവർ ചിലപ്പം ചവിട്ടി ഇട്ടിട്ടായിരിക്കും മേളിലോട്ട് ഇവർ ഉന്നമനത്തിലേക്ക് ഇവർ കുതിക്കുന്നത്. പക്ഷേ പിന്നിൽ നിൽക്കുന്നവരെ ചവിട്ടിയൊന്നും ഇവർ ശ്രദ്ധിക്കാറില്ല. ഇവർക്ക് നമ്പർ 1 ആകണം എവിടെ എങ്ങനെ ആയാലും. പിന്നെ ഒരു രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്നൊരു സ്വഭാവമുണ്ട്. പിന്നെ ഒരു ചെറുതായി കള്ളങ്ങളൊക്കെ പറയുന്നൊരു സ്വഭാവമുണ്ട്. കാര്യം അവരിൽ ആ ഒരു അന്തർലീനമായ ഒരു സ്വഭാവ വൈശിഷ്ട്യമാണത്. കാര്യം തിരുവാതിര നക്ഷത്രം ആ ഭഗവാന്റെ നാളാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിനകത്ത് ഒന്നും പറയാൻ പറ്റില്ല. ചില സന്ദർഭങ്ങളിൽ ഇവർ അവസരോചിതമായി പെരുമാറും. ഇപ്പോൾ ഒരു കള്ളം പറഞ്ഞാണ് ആ കാര്യങ്ങൾ നേടണമെന്ന് അവർ കള്ളം പറയും. പക്ഷേ അടുത്ത നിമിഷം തന്നെ അവർക്ക് ആ കുറ്റബോധമുണ്ട്, കള്ളം പറഞ്ഞല്ലോ എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. പക്ഷേ എങ്കിലും അവരതിനെ ഓവർകം ചെയ്തു പോകും. പക്ഷെ നമുക്കത് നമ്മുടെ കൂടെ ഉള്ളവർക്കോ അല്ലെങ്കിൽ എതിർഭാഗത്ത് നിൽക്കുന്നവർക്കോ അയ്യോ അവർ കള്ളം പറഞ്ഞല്ലോ അല്ലെങ്കിൽ എന്ന് വെറുക്കാനും പറ്റില്ല. ഒന്നാമതാന്ന് ഞാൻ പറഞ്ഞല്ലോ, സുഹൃത്ത് വലയത്തിലും ഒന്നാമതായിരിക്കും. പക്ഷെ അതുകൊണ്ട് ഇവർക്ക് അസൂയാലുക്കൾ കൂടും, ശത്രുക്കൾ കൂടും. കാര്യം എവിടെ ചെന്നാലും നമ്പർ 1 ആകാനല്ലേ ഇവരുടെ മനസ്സിലെ മൈൻഡിലെ റീഡിങ്. പക്ഷെ അത് മുഖാന്തരം ഇവർക്ക് ധാരാളം ശത്രുക്കളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാര്യം മനുഷ്യർ സഹജമല്ലേ അസൂയ എന്ന് പറഞ്ഞാൽ. അപ്പം ഇവരെ ഇകഴ്ത്താൻ വേണ്ടി തന്നെ സുഹൃത്തുക്കൾ നടക്കുകയും ചെയ്യും. പക്ഷേ ഒരു കാലത്തും അത് നടക്കില്ല. ഈ കൂട്ട് സഹജീവികൾ മാത്രം നാണിച്ചു പോകുന്നേ ഉള്ളൂ. പക്ഷേ ഇവരിലത് ലെവലേശം ഇവരെ ബാധിക്കുകയില്ല. അങ്ങനത്തെ ഒരു നക്ഷത്രം കൂടിയാണ്. പിന്നെ ചില സമയം ഇവർ ക്രൂരന്മാരായി പെരുമാറുന്നു നമുക്ക് തോന്നും. ആർദ്ര എന്ന പേരുണ്ട്, അലിവുണ്ടെന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ. ആ രുദ്രനല്ലേ ഇവരുടെ നക്ഷത്രനാഥൻ. രുദ്രൻ എന്ന് പറഞ്ഞാൽ സർവ്വസംഹാരിയാണ്. സർവസംഹാരി, അതായത് ബ്രഹ്മാവിന് കോപം മൂത്തിരുന്ന സമയത്ത് കോപത്തിൽ നിന്നുണ്ടായ പുത്രനാണ് രുദ്രൻ. അതാണ് രൗദ്രഭാവം, രുദ്രഭാവം. അങ്ങനെയുള്ളൊരു നക്ഷത്രമാണിത്. എത്ര ഉന്നതങ്ങളിലെത്താനും ഇവർ ശ്രമിച്ചാലും ഉന്നതങ്ങൾ തന്നെ എത്തും. അതിസുന്ദരികളും അതിസുന്ദരന്മാരും ആണ് വെപ്പ്. പക്ഷേ എങ്കിൽ അതിസുന്ദരന്മാരും സുന്ദരികളും അല്ലെങ്കിലും ഭൗതിക നിലവാരത്തിൽ ഇവരെ ഒരുമാതിരിപ്പെട്ടവർക്ക് ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. ഒരു കാരണവശാലും ഒരു താഴ്ത്തി ഒരു പടി താഴെ ആക്കാൻ നോക്കിയാൽ നടക്കില്ല ഈ ഒരു നക്ഷത്രക്കാരുടെ അടുത്ത്. അവരത് ഓവർകം ചെയ്ത് തട്ടിത്തെറിപ്പിച്ച് ഒന്നാമതെത്തും. എത്ര പേര് അവരെ ചവിട്ടിത്താക്കാൻ നോക്കിയാലും ഇല്ല, നടക്കില്ല. അവരത് ഒന്നാമതെത്താൻ തന്നെ അവരെപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. പിന്നെ മറ്റൊരു സവിശേഷത ഈ നക്ഷത്രത്തെ പറ്റി പറഞ്ഞാൽ ഇവർക്ക് ധനസമ്പാദനത്തിൽ മുൻപന്തിയിലായിരിക്കും. അങ്ങനെ ഒരു വ്യക്തിത്വമായിരിക്കും ധനസമ്പാദനം. ഏത് വിധേനയും, ഞാൻ പറഞ്ഞല്ലോ, മരുഭൂമിയിലെ മണല് പിരിച്ച് കയറുണ്ടാക്കുന്നു. അപ്പോൾ ആ ഒരു ലെവലിൽ ഇവര് ഏത് വിധേനയും സമ്പത്ത് വളരെ ആർജിക്കും. നല്ല വീട്, നല്ല വാഹനങ്ങളൊക്കെ ഇവർ സ്വായത്തമാക്കും. പിന്നെ ഇവർ പറയുന്ന അംഗീകരിക്കാതെ വന്നാൽ അവരെ ശത്രുപക്ഷത്ത് ഇവർ കാണുകയും ചെയ്യും. ഇവർ പറയുന്നതൊക്കെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണമെന്ന് വളരെ ദുശാഠ്യം പിടിക്കുന്നവരാണ് ഇവർ. അത് നമ്മൾ സഹിക്കുകയില്ല, അല്ലെങ്കിൽ നമ്മൾ അംഗീകരിക്കില്ലാതെ വന്നാൽ ഏതറ്റം വരെ ഇവർ കോപാഗ്നിയിലും പോകും. പിന്നെ അവരെ മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യും. ആ വ്യക്തികളെ പറ്റി മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യും. അവസരം വന്നാൽ ആ പ്രതികാരം അവർ വീട്ടുകയും ചെയ്യും. പിന്നെ ദുർവാശി, ഒരു മൽപ്പിടുത്തം, അങ്ങനെയൊക്കെ ഇവർക്ക് നല്ലവണ്ണമുണ്ട്. ദുർവാശിയും ഒരു ഇവരുടേതായിട്ടുള്ളൊരു സെൽഫിഷ്നെസ്സും ഒക്കെ ഉണ്ട് ഇവർക്ക്. ദുർവാശി അതും സാധിക്കാതെ വന്നാലും ഇവർ കോപിഷ്ഠരാകുന്നതേ കാണാം, വളരെ കോപിഷ്ഠരാകുന്നത് കാണാം. അത് ഭാര്യയാണോ മക്കളാണോ കുടുംബത്തിലെ അംഗങ്ങളാണോ ഇതൊന്നും ഇവർ നോക്കാറില്ല, മുൻപിൻ നോക്കത്തില്ല. ഇവരുടേതായിട്ടുള്ള ചില സ്വഭാവ വിശേഷങ്ങൾ ഇവരിൽ അന്തർലീനമായി കിടപ്പുണ്ട്. ഇവരുടേതായിട്ടുള്ള അത് മെയിനായിട്ട് പറയുകയാണെങ്കിൽ പൊസസീവ്നെസ്, സ്വാർത്ഥത ഭയങ്കരമായിരിക്കും. എൻ്റെ ഭാര്യ, എൻ്റെ കുടുംബം, എൻ്റെ വാഹനം, എൻ്റെ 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 എന്നുള്ള. അപ്പം ഈ ഞാൻ എൻ്റെ ഞാൻ എൻ്റെ എന്നും പറഞ്ഞ് ഭയങ്കര സുപ്പീരിയാരിറ്റി കോംപ്ലക്സ് ഉള്ളൊരു നക്ഷത്രവുമാണ്. എപ്പോഴും ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പ്, ഞാൻ പറയുന്നതാണ് ശരി, എൻ്റെയാണെല്ലാം ശരിയെന്ന് മാത്രം നമ്മൾ അംഗീകരിച്ചു കൊടുത്തില്ല പിന്നെ എല്ലാം കഴിഞ്ഞു. ആ വീട് പിന്നെ ഭസ്മമാക്കും.
ഏത് കോപത്തിൻ്റെ അഗ്നിക്ക് മറ്റുള്ളവരെ പാത്രമാക്കും. പക്ഷെ അടുത്ത നിമിഷം തന്നെ മല പോലെ വന്നാൽ അത് എലി പോലെ പോയെന്ന് വരും. എന്നുവെച്ചാൽ അത്രയ്ക്കും കടുപ്പപ്പെട്ട് നമ്മളോർക്കും, അയ്യോ അടുത്ത നിമിഷം ഈ വീട്ടിൽ എന്തോ സംഭവിക്കാൻ പോകുന്നല്ലേ, ഇവരെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുമെന്ന് ഓർത്തിരിക്കുമ്പം തന്നെ ഇവർ സ്വയമായിട്ട് തന്നെ ആർദ്രയെന്ന് ഞാൻ പറഞ്ഞല്ലോ, അലിവുണ്ടല്ലോ. ആ നിമിഷം തന്നെ ഈ വ്യക്തിയാണോ ഈ വഴക്കിട്ടെന്ന് നമ്മൾ ഓർക്കും, അല്ലെ ഈ ബഹളം വെച്ചത്, അല്ലെങ്കിൽ നമ്മളോടിപ്പോൾ കോപിഷ്ഠരായി സംസാരിച്ചതെന്ന് നമ്മൾ അതിശയം കൂറും നമ്മൾ കുടുംബാംഗങ്ങൾ. എന്നാൽ ഭാര്യയും കുട്ടികളെയും കുടുംബത്തെയൊക്കെ വളരെ കെയർ ചെയ്യുന്നൊരു നക്ഷത്രമാണ് തിരുവാതിര. പുരുഷനായാലും ശരി സ്ത്രീ ആയാലും ശരി, കുടുംബത്തിന് വിളങ്ങുന്നൊരു നക്ഷത്രമാണ്. എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാനും എല്ലാവരെയും സഹായിക്കാനും ഒക്കെ. പക്ഷെ ഞാനല്ലേ അത് തന്നത്, ഞാനല്ലേ നിങ്ങൾക്കത് ചെയ്തത്, ഇങ്ങനെ എപ്പോഴും ഞാൻ എൻ്റെ ഞാൻ എൻ്റെ എന്ന് പറഞ്ഞാൽ ഞാനത് തന്നില്ല നിങ്ങൾക്ക്, ഞാൻ നിങ്ങൾക്കത് ചെയ്തില്ല, അങ്ങനെ എപ്പോഴും എൻ്റെ ഞാൻ എൻ്റെ ഞാൻ എന്നുള്ള ഒരു കോംപ്ലക്സിന് വളരെ സംസാരിക്കുന്നൊരു വ്യക്തിത്വങ്ങളായിരിക്കും. ഇവർക്ക് ലഭിക്കുന്ന ഇണ പുരുഷനാകട്ടെ സ്ത്രീയാവട്ടെ, രണ്ടു കൂട്ടർക്കും ഇണങ്ങുന്ന ഭാര്യയല്ല അല്ലെങ്കിൽ ഇണങ്ങുന്ന പങ്കാളിയല്ല ലഭിക്കുന്നതെങ്കിൽ ഇവരുടെ ജീവിതം വളരെ ദുഷ്കരമായിരിക്കും, വളരെ ദുഷ്കരമായി തന്നെയായിരിക്കും മുന്നോട്ട് നീങ്ങുന്നത്. പിന്നെ തിരുവാതിര നക്ഷത്രക്കാർക്ക് ജാതകവശാൽ അവരുടെ സമയം കാലം, ഞാൻ പറഞ്ഞല്ലോ 4 പാദം നോക്കി അവർ നക്ഷത്രത്തെ ഗണിക്കുന്നെന്ന്, രണ്ട് വിവാഹയോഗങ്ങളും കണ്ടുവരാറുണ്ട്. കാര്യം ഇവരുടെ ഈ അച്ചടക്കമില്ലായ്മ, ഇവരുടെ ഈ ക്രോധം, ഈ കോപത്തിൽ എല്ലാവരും ഒന്നും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ചിലപ്പോൾ പങ്കാളിക്ക് പറ്റില്ല. അതാ പറഞ്ഞത്, എത്രയും ഒതുങ്ങിയ അടക്കം ഒതുക്കമുള്ളൊരു പെണ്ണാണെങ്കിലും അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അല്ലെ പുരുഷനാണെങ്കിൽ സ്ത്രീയോട് ഇങ്ങനെ ചാര ചേർന്ന് നിൽക്കണം. തിരിച്ചാണെങ്കിലും അങ്ങനെ തന്നെ നിന്നാൽ ഇവരുടെ കുടുംബജീവിതം ഒരുമാതിരി നന്നായി പോകും. അല്ലെങ്കിൽ അസ്വാരസ്യങ്ങൾ നിറഞ്ഞൊരു കുടുംബാന്തരീക്ഷമായിരിക്കും ഇവർക്ക്. പിന്നെ മക്കളെയൊക്കെ പ്രിയപ്പെട്ടതാണ്, മക്കളൊക്കെ വളരെ പ്രിയപ്പെട്ടതായിരിക്കും. മക്കൾക്ക് എന്തും ചെയ്യും. ഭാര്യയോടും പറഞ്ഞല്ലോ, ഭഗവാന്റെ നിത്യമായ ഭാര്യയാണ് പാർവതി ദേവി. ആ പാർവതി ദേവി അത്രയും ഒബീഡിയൻ്റായിട്ട് അത്രയും ഭഗവാനെ വണങ്ങി സേവിച്ച് നിൽക്കുന്ന ഒരു പത്നി ആയതുകൊണ്ടാണ് അവർ കാലാകാലങ്ങൾ ദമ്പതികളായി തീർന്നത്. മറ്റൊരു ദൈവങ്ങൾക്കും അത്ര ഇല്ല. ഈ ഭഗവാന്റെ എല്ലാ ജന്മങ്ങളിലും പാർവതി ദേവി തന്നെയാണ് ഭാര്യ. ബാല്യകാലത്ത് ഇവർക്ക് ചെവി സംബന്ധമായ രോഗം ഉണ്ടാകും, മോണ സംബന്ധമായ രോഗം ഉണ്ടാകും, ദന്തരോഗം മിക്കവാറും ഉണ്ടാകും. ഈ ചെവി, തൊണ്ട, മൂക്ക് ഇത് സംബന്ധമായുള്ള രോഗങ്ങൾ തീർച്ചയായിട്ടും ഇവരെ അലട്ടുന്ന ഒരു രോഗമാണ് ഈ തിരുവാതിര നക്ഷത്രക്കാരെ. ഞാൻ മിക്കവരിലും അത് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള രോഗങ്ങൾക്ക് ഇവർ അടിമപ്പെടും. 10 മുതൽ 26 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഒരു മെച്ചപ്പെട്ട കാലമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. പിന്നെ 26 വയസ്സ് മുതൽ 45 വയസ്സ് വരെ ഇവർ കുടുംബാംഗങ്ങളിൽ നിന്ന് അകന്ന് കഴിയേണ്ടതായി വരും. അകന്ന് കഴിയുക എന്ന് പറഞ്ഞാൽ ചിലപ്പം ഇവർ സ്വരച്ചേർച്ചയില്ലായ്മ കൊണ്ട് ഭാര്യയൊക്കെ ആയിട്ട് ചിലപ്പോൾ ദമ്പതികളായിട്ട് കുറേ നാൾ അകന്ന് നിൽക്കാം. അല്ലെങ്കിൽ വിദേശത്തൊരു ജോലിക്ക് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, അപ്പോഴും അകന്ന് നിൽക്കുകയാണല്ലോ. അല്ലെ അസ്വാരസ്യങ്ങളുണ്ടായി രണ്ടുപേരും പിരിയേണ്ട സാഹചര്യം വരെ ഇവരുടെ അസ്വാരസ്യങ്ങൾ മുഖാന്തരം ഉണ്ടാകും. അത്രയ്ക്കൊരു അവസ്ഥയിൽ ഇവരെത്തിച്ചേരും. ഈശ്വരാനുഗ്രഹം കൂടുതലുള്ളവരാണെങ്കിൽ ഭാര്യ കൂടുതൽ ദൈവത്തെ വിളിക്കുക, കുടുംബത്തിൽ പ്രാർത്ഥനയൊക്കെ ഉള്ള വീടാണെങ്കിൽ ദൈവം ആ ആപത്തുകൾ തട്ടിമാറ്റി ഒന്നിപ്പിച്ച് കൊണ്ടുപോകാനും കഴിയുന്നതാണ്.
പിന്നെ ധാരാളം ധനം സമ്പാദിക്കും. സ്വത്ത്, വസ്തുവകകൾ, കാറ്, വീട്, ആസ്തികളൊക്കെ ധാരാളം സമ്പാദിക്കുന്ന ഒരു നക്ഷത്രമാണ് ഈ തിരുവാതിര നക്ഷത്രം. ഏത് തൊഴിൽ മേഖലയായാലും ആ തൊഴിൽ മേഖലയിൽ ഇവർ ബെസ്റ്റായിരിക്കും. ഏത് തൊഴിൽ മേഖല ഇവർ സ്വീകരിക്കുന്നതെന്ന് പറഞ്ഞാലും ആ തൊഴിൽ മേഖല നമ്പർ 1 ആയിരിക്കും ഇവർ. തൊഴിലിനോട് ആത്മാർത്ഥത കാണും. ചെയ്യുന്ന ഏത് തൊഴിലിനോടും ആത്മാർത്ഥമായി ചെയ്യും. പറയുന്ന സമയത്തിലും വേഗത്തിലും അത് ചെയ്തു തീർക്കും. പെർഫെക്റ്റായിട്ട് തന്നെ ചെയ്തു തീർക്കും. വളരെ ഉചിതമായിട്ട് നന്നായി തന്നെ ചെയ്തു തീർക്കുന്നൊരു നക്ഷത്രവുമാണ് ഈ തിരുവാതിര നക്ഷത്രം. ഇനി കോപത്തിൻ്റെ അമിത കോപാവേശം കൊണ്ട് പലപ്പോഴും ചെന്ന് ആപത്തിൽ ചെന്ന് ചാടാറുമുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ഉറ്റ സുഹൃത്തുക്കൾ വളരെ കുറവായിരിക്കും. കാര്യം ഇവരുടെ ഈ മാറി മാറിയുള്ള സ്വഭാവവും അമിത കോപം മൂലവും പിന്നെ ഈ മത്സരബുദ്ധി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഈ നമ്പർ 1 ആവണം എന്നുള്ള, അപ്പം ഇങ്ങനെയെല്ലാം ഉള്ളതുകൊണ്ട് അടുത്ത സുഹൃത്തുക്കൾ കുറവായിരിക്കും. എന്നാലും സുഹൃത്തുക്കൾ കാണും, പക്ഷെ അത്രയ്ക്ക് ഇവരെ അങ്ങോട്ട് ഉൾക്കൊണ്ട് ആർക്ക് സ്നേഹിക്കാനായിട്ട് ഇവരുടെ ഈ സ്വഭാവ വൈശിഷ്ട്യം കൊണ്ട് പെട്ടെന്ന് ആർക്കും ഇവരെ അങ്ങോട്ട് ഉറ്റ സുഹൃത്താക്കാനായിട്ടും പറ്റില്ല. പക്ഷെ ഇവരെ എല്ലാവരെയും വശത്താക്കാൻ നല്ല മിടുക്കുമുണ്ട് ഇവർക്ക്. ഇവർ പ്രാർത്ഥിക്കേണ്ട നാമം ഓം രുദ്രായ നമ എന്ന് ഇവർക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ശിവ പഞ്ചാക്ഷരി മന്ത്രം ഇവർക്ക് ജപിക്കാം. അശുദ്ധിയില്ലാത്തവരാണെങ്കിൽ ഇവർക്ക് പഞ്ചമുഖ രുദ്രാക്ഷവും അണിയാം, കഴുത്തിലണിയാം. അശുദ്ധിയില്ലാത്ത വ്യക്തികളാണെങ്കിൽ മത്സ്യമാംസങ്ങളും വർജിക്കണം കേട്ടോ ആ കാലയളവിൽ, ഈ രുദ്രാക്ഷം ധരിക്കുന്ന കാലയളവിൽ അതും അവർക്ക് ഗുണപ്രദമായിരിക്കും. കറുത്ത വസ്ത്രം ഇട്ടുകൊണ്ട് ശനിയാഴ്ച തോറും ഭഗവാനെ പ്രാർത്ഥിക്കുന്ന നല്ലതാണ്. കറുത്ത വസ്ത്രം അണിഞ്ഞ് ശനിയാഴ്ച ശിവക്ഷേത്രത്തിൽ പോയി രാവിലെയും വൈകിട്ടും പോയാൽ ഏറ്റവും നല്ലത്. കാക്കയ്ക്ക് തീറ്റ കൊടുക്കുന്ന നല്ലതാണ്. കാക്കയ്ക്ക് ശനിദേവനെ പ്രാർത്ഥിക്കാം. ഓം ശനീശ്വരായ നമ എന്ന മന്ത്രം ഇവർ ഉരുവിടുന്നത് നല്ലതാണ്. രാത്രി കിടക്കുന്നതിന് മുമ്പേ വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോഴും 101 ഉരു ജപിക്കാമെങ്കിൽ അത്രയും നല്ലത്. അല്ലെ 11 ഉരുവെങ്കിലും ഓം ശനീശ്വരായ നമ എന്ന് ചൊല്ലുന്നവർക്ക് ഏറ്റവും ഉചിതവും ഉത്തമവുമാണ്. എല്ലാ കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോഴും ഓ രുദ്രായ നമ എന്ന് ഇവർ പ്രാർത്ഥിക്കാൻ നല്ലതാണ്. അല്ലേ പരമശിവനെ പ്രാർത്ഥിച്ചിട്ട് ഇവർ ഏത് കാര്യത്തിനും തുടക്കം കുറിക്കുന്നത് വളരെ നല്ലതാണ്. ചുവപ്പ്, പച്ച, കറുപ്പ് ഈ തരം വസ്ത്രങ്ങൾ ഇവർ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും ഇവരെവിടെങ്കിലും നല്ല കാര്യങ്ങൾക്ക് പോകുമ്പോഴൊക്കെ ഇവർക്ക് ചുവപ്പ്, പച്ച, കറുപ്പ് ഈ ഡ്രസ്സുകളെല്ലാം ഇവർക്ക് അണിയാവുന്നതാണ്. നന്മ തന്നെ ഇവർക്ക് വരും. കോപം കുറയ്ക്കുക, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക, കുടുംബത്തിലെ ഭാര്യയോടും കുട്ടികളോടും സ്നേഹമായിട്ട് പെരുമാറുക, ഇങ്ങനെ ഒക്കെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് ഇവർ ശ്രദ്ധിക്കുന്ന ഇവർക്ക് ഉന്നമനത്തിന് വളരെ നല്ലതാണ്. കോപം വളരെ നിയന്ത്രിക്കണം. എല്ലാം ചുട്ടു ഭസ്മമാക്കുന്ന ആ കോപാഗ്നിയിൽ ആരെയും ഇരിക്കരുത്. എല്ലാവരോടും കോപം ഉണ്ടായാലും അടുത്ത നിമിഷം തന്നെ അത് പൊരുത്തപ്പെട്ട് അവരുമായിട്ട് രമ്യതയിലാകുന്നത് കുടുംബാംഗങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. അവർ മനുഷ്യരുടെ മനസ്സിനെ ആരും അങ്ങോട്ടും പരസ്പരം ഇങ്ങോട്ടും മുറിവേൽപ്പിക്കരുത്. അഥവാ ഒരു വാക്ക് നമ്മളിൽ നിന്നുണ്ടായി തെറ്റുണ്ടായി നമുക്ക് അവരോട് ക്ഷമ ചോദിച്ച് പൊരുത്തപ്പെടുന്നത് നമ്മുടെ മാഹാത്മ്യം കൂട്ടുകയുള്ളൂ, കുറയ്ക്കുകയല്ല, കൂട്ടും. എപ്പോഴും എളിമ, അനുസരണ, ഒബീഡിയൻസ് അതെപ്പോഴും നമ്മുടെ ജീവിതത്തിലെല്ലാ മനുഷ്യർക്കും നല്ലതേ സംഭവിക്കൂ. ഇത്രയുമാണ് എനിക്ക് തിരുവാതിരയെ പറ്റി പറയാനുള്ളത്. അടുത്ത ദിവസം പുണർതം നക്ഷത്രവുമായി നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.